പറയും ചത്താപ്പച്ച സിനിമയിൽ മമ്മൂക്ക കൊണ്ട് ഈ പടം നശിപ്പിച്ചു, അങ്ങനെ കുറച്ച് വിമർശനങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അത് മമ്മൂക്ക അല്ല, അത് മമ്മൂക്ക അത് മമ്മൂക്ക തന്നെ കഴിഞ്ഞ പ്രസ് മീറ്റിൽ പറഞ്ഞല്ലോ, ക്യാരക്ടറൈസിന് വേണ്ടി ആ ക്യാരക്ടർ അങ്ങനെയാണ്, അപ്പൊ അങ്ങനെയേ ചെയ്യാൻ പറ്റുള്ളൂ.
കാരണം അതുവരെ നല്ലൊരു പടമായി പോയിട്ട് മമ്മൂക്കയുടെ ക്യാമിയോ, ആ മമ്മൂ
ഡയറക്ടർ പറഞ്ഞ പോലെ പുള്ളിക്കാരെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളിപ്പോ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം കേട്ടോ, മമ്മൂക്കയുടെ മമ്മൂക്കയുടെ ക്യാരക്ടർ വേറെ, വേറെ ക്യാരക്ടർ പറയാം. അപ്പൊ ദിലീപ് ഏട്ടൻ എന്നൊരു വ്യക്തി ജോക്കറിലൊരു കഥാപാത്രം ചെയ്തു, ഒരു ഒരു കോമഡി മറ്റേ സർക്കസ് കൂടാത്തത് ഒരു കോമിക്കായിട്ടുള്ള സംഭവം. പക്ഷെ അത് കഥാപാത്രം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി വേറെ ക്യാരക്ടറാണ്, മനസ്സിലായോ? ഇപ്പൊ ദിലീപ് സിനിമയെ കാണിക്കുന്ന പോലെ ഒരു കോമഡി കോമേഡിയനല്ല റിയൽ ലൈഫിൽ ഞാൻ കണ്ടതാ. കാരണം ഞാൻ അരിമോയ്സ് എന്ന് പറഞ്ഞാൽ സത്യനാഥൻ, വോയിസ് ഓഫ് സത്യനാഥന്റെ ലൊക്കേഷനിൽ ഞാൻ പോയി പുള്ളിക്കാരനൊപ്പം ഒരു സീൻ ചെയ്തതാ. അപ്പോൾ ഓരോ നടന്മാർക്കും ഓരോരോ എന്താ പറയുക റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും, ഓരോ കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ മമ്മൂക്കയ്ക്കും സിനിമയിൽ ആ കഥാപാത്രത്തിന് വേണ്ടി ആ രീതി ചെയ്യുന്നുള്ളൂ, ഒരു കോമഡി എന്ന് പറഞ്ഞ സംഭവം. ആൾക്കാരെ ട്രോളും എന്നുള്ളത് പുള്ളിക്കാരൻ്റെ ആവശ്യമില്ലല്ലോ. സിനിമയിൽ ആ ഒരു ഡയറക്ടർ പറയുക, അതിനപ്പുറം പുള്ളി പുള്ളി ഒരു ആക്ടറല്ലേ, പുള്ളി മമ്മൂക്ക എന്ന വ്യക്തി ഡയറക്ടറല്ലല്ലോ, ആക്ടറും പ്രൊഡ്യൂസറും കൂടിയാണ്.
മമ്മൂക്ക ഇല്ലായിരുന്നെങ്കിൽ ആ പടം കുറച്ചും കൂടി നന്നായിരുന്നതിന് വരെ വിമർശനങ്ങൾ വരുന്നുണ്ടല്ലോ.
ഏയ് ഇല്ല, പട പടം അത്യാവശ്യം ഓർഡറുണ്ട്, കളക്ഷൻ കിട്ടിയിട്ടുണ്ടല്ലോ. ആദ്യത്തെ ദിവസം തന്നെ എട്ട് കോടി രൂപ കളക്ഷൻ കിട്ടിയ പടത്തിന്.
അത് കസബ മൂവിയിലും ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിരുന്നില്ലേ Mammootty ക്ക്?
ആ
പക്ഷേ അത് ഓരോ റോൾ അവർക്ക് കൊടുക്കുന്നതാണ്, സ്റ്റോറി റൈറ്റേഴ്സ് ആണ്, അവരാണ് തീരുമാനിക്കുന്നത് ആ ക്യാരക്ടർ എങ്ങനെയാവണം എന്നുള്ളത്.
ആ
പിന്നെ പുള്ളി ഒരു ആക്ടർ ആണല്ലോ അതില്.
ആ ആക്ടറെ ഇപ്പം പണ്ടും പണ്ടും പുള്ളിക്ക് പുള്ളി മമ്മൂക്ക ചെയ്യുന്ന പല കാര്യങ്ങൾക്കും കുറ്റം പറയുന്ന ആൾക്കാരുണ്ടാവും. പണ്ടത്തെ ഒരു ഇന്റർവ്യൂ ഇപ്പോഴും ഓടിക്കൊണ്ടിരിപ്പുണ്ട്, ഒരു ലേഡീസ് നടത്തുന്ന ഒരു ഇന്റർവ്യൂ, മമ്മൂക്കക്ക് ഡാൻസ് ചെയ്യാൻ അറിയാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഓരോ വിമർശനങ്ങളുണ്ടാവും. പുള്ളിയുടെ രീതി പുള്ളി പോയിക്കൊണ്ടിരിക്കുന്നു. പുള്ളി ഇപ്പൊ ഇത്രയും ഒരു എഴുപത്തിനാല് വയസ്സ് കഴിഞ്ഞിട്ട് പുള്ളി സിനിമയിൽ അഭിനയിക്കുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു ലെജൻഡായിട്ടുള്ളൊരു കാര്യമല്ലേ. കാരണം നമ്മളെപ്പോലത്തെ ആൾക്കാരാണെങ്കിൽ ആ ഒരു ടൈമിൽ അഭിനയിക്കാൻ പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോയെ ചിലപ്പോൾ പറയുള്ളൂ. പക്ഷെ പുള്ളിക്കാരൻ ആസ് ആൻ ആക്ടർ എന്ന രീതിയിൽ പുള്ളിക്കാരൻ നിൽക്കുന്നുണ്ടല്ലോ. പണ്ട് നമ്മളിപ്പോ അവസാനം മമ്മൂക്കായിട്ട് നേരിട്ട് കണ്ട ഭീഷ്മ ലൊക്കേഷനിലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിയെ കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ എന്നാലും പുള്ളിയുടെ ആക്ടിംഗ് ആയിട്ട് പുള്ളി ബിസിയാണ്. അതുകൊണ്ടായിരിക്കും എല്ലാവർക്കും കാണാൻ പറ്റത്തന്നെ.
പിന്നെ മറ്റേ ഇത് അണ്ണൻ പറഞ്ഞ കാര്യം, മറ്റേ Aarattannan, അതെന്താണെന്ന് പറഞ്ഞ സംഭവം?
ആ ചോദിച്ചു ചോദിച്ചു
മറ്റേ അണ്ണൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, Aarattannan അലിൻ ജോസിനെ കിട്ടേണ്ട ഒരു നാഷണൽ അവാർഡായിരുന്നു വേറെ ആക്കി കിട്ടിയെന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ആ അദ്ദേഹത്തിന് വെളിവില്ലാണ്ട് പലതും പറയും. അപ്പൊ അതിനെപ്പറ്റി നമ്മൾ പറയാനുള്ളത് വെളിവ് കേട് ശ്രദ്ധിക്കാണ്ടിരിക്കുക, മനസ്സിലായോ? കാരണം എനിക്കൊരു അവാർഡ് കിട്ടിയിട്ടില്ല എന്ന് പറയാനുള്ള, എനിക്ക് A P J Abdul Kalam സാറിന്റെ പേരിലൊരു സ്നേഹാദരവ് കിട്ടിയിട്ടുണ്ട്, വീട്ടിലിരിപ്പുണ്ട് അല്ലേ? നാളെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു അവാർഡ് കിട്ടിയത് എനിക്ക് മറ്റേ നമ്മുടെ നാദിറ മെഹറിനാണ് എനിക്ക് അവാർഡ് തന്നത്. അപ്പോൾ നമുക്ക് കിട്ടേണ്ട അവാർഡ് നമുക്ക് കിട്ടുന്നുണ്ട്, അല്ലാണ്ട് അതിന് അതിനും കൂടി നമ്മൾ അർഹനല്ലെന്ന് ഞാൻ പറയുന്നുള്ളൂ. കാരണം നമ്മൾ വലിയ ഒരു പത്ത് പടങ്ങൾ നായകനായിട്ട് അഭിനയിക്കുന്നില്ല, ധർമ്മജൻ ബോൾഗാട്ടി പറഞ്ഞ പോലെ തന്നെ. അപ്പോ ധർമ്മജനോട് പറഞ്ഞത് പത്ത് പടത്തിൽ നായകനല്ലെങ്കിലും താൻ സെലിബ്രിറ്റിയാണ് എന്ന് പറഞ്ഞത് പുള്ളിയാ പറഞ്ഞത്, അല്ലാണ്ട് നമ്മൾ പറയണതല്ല. അപ്പോ എനിക്ക് ആ നാഷണൽ അവാർഡൊന്നും എനിക്ക് അർഹത, ഞാൻ നമ്മൾ പടങ്ങൾ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതുകൊണ്ട് പുള്ളി റീച്ച് കിട്ടാൻ വേണ്ടി എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. കാരണം മമ്മൂക്കയുടെ പേരും വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ പേരും കൂട്ടിയിട്ട് എനിക്ക് കിട്ടണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പുള്ളിയുടെ മെന്റൽ ബ്രെയിൻ എത്രത്തോളം വർക്ക് ചെയ്യുമെന്ന് എനിക്ക് യോജിക്കാനുള്ള.
നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണെങ്കിലോ?
കളിയാക്കിയതല്ലേ അത്?
ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ താങ്കൾക്ക് കിട്ടിയാലോ?
ഈ പത്ത് കൊല്ലം ഇതിനെ കിട്ടില്ല, നാഷണൽ അവാർഡല്ലേ. കാരണം എന്നെ എൻ്റെ പ്രായമുള്ള രണ്ട് പേരാണ് മാത്യു നെസ്ലിനും. അവർക്ക് എത്ര അവാർഡുകൾ കിട്ടിയെന്ന് ഞാൻ ചോദിക്കാനുള്ളത്. മലയാള സിനിമയിൽ അവരെ ഒതുക്കുന്നതല്ലേ പല ആൾക്കാരും. പടം ഓടുന്നുണ്ട്, പക്ഷേ ഒരു അവാർഡിനോ അല്ലെങ്കിൽ അമ്മ സംഘടനയിൽ പോലും മാത്യുവിനും നെസ്ലിനും ഒരു കറക്റ്റായിട്ടുള്ള വോയിസും ഇല്ല, കുറവാ. മുതിർന്ന ആൾക്കാരല്ലേ ഭരിക്കുന്നത്, മനസ്സിലായോ? ഭരണം എപ്പോഴും വലിയ മുതിർന്ന ആൾക്കാരുടെ കയ്യിലായിരിക്കും. ചെറിയ പിള്ളേർ അഭിനയിക്കുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ എത്ര പേര് ആ ഒരു പ്രായത്തിൽ അഭിനയിപ്പിക്കാൻ പ്രൊഡ്യൂസേഴ്സ് തയ്യാറാകുന്നു ചിന്തിക്കണം. കാരണം ഇരുപത്തിരണ്ട് വയസ്സിലും ഇരുപത്തി ആറ് വയസ്സിലും ഉള്ള ആൾക്കാരെ എത്ര പേര് അഭിനയിപ്പിക്കുന്നു, മനസ്സിലായോ? എത്ര പുതുമുഖങ്ങൾക്ക് സിനിമയിൽ അവസരം കിട്ടുന്നു.
പമ്പയ്ക്ക് എന്താ തോന്നുന്നത്? ഒരു പത്ത് കൊല്ലത്തിനുള്ളിൽ അലിൻ ജോസിന് ഒരു നാഷണൽ അവാർഡ് കിട്ടുമോ?
കിട്ടും കിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. മേ ബി നല്ലൊരു അവസരം കിട്ടിയാൽ കിട്ടിക്കൂടായികയില്ല, അല്ലേ?
അതിനുള്ള ടാലന്റ് ഉണ്ട്,
ടാലന്റ് ഉണ്ട്,
ഹാർഡ് വർക്കും ചെയ്യുന്നുണ്ട്.
ഹാർഡ് വർക്ക് അതാണ് ഏറ്റവും പ്രധാനം. ഹാർഡ് വർക്ക്, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയും കളിയാക്കലും അതായത് തെറിവിളി, കളിയാക്കൽ, ആ ആക്ഷേപം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം തുടർന്ന് പോകുന്നുണ്ടല്ലോ. സോ അത്രയും ആഗ്രഹമുള്ളത് കൊണ്ടാണല്ലോ അത് തുടർന്ന് പോകുന്നത്. അപ്പം അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും ഒരു നല്ല ചാൻസ് കിട്ടും.
ഈ കഴിവില്ല എന്ന് പറയുന്നതോട് എന്താ പറയുന്നത്? എൻ്റെ കമന്റ് ബോക്സിൽ അവന് കഴിവില്ലല്ലോ, ഒരു കഴിവില്ലെന്ന് പറയുന്നത് എന്താ പറയുന്നത്? മുമ്പേ കുറെ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട്.
അതെന്താ അതെന്താന്നറിയോ, നമ്മള് ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു കാ ഓരോ ആൾക്കാർക്കും ഓരോ കഴിവുണ്ടാവും.
ഓക്കെ, ക്യാമറ
ഇപ്പൊ എല്ലാ ആക്ടേഴ്സും ആക്ടിങ്ങും ഡാൻസിങ്ങും സിംഗിങ്ങും എല്ലാം കൂടെ ചെയ്യണമെന്ന് ഉണ്ടാവില്ല. ഓരോരുത്തർക്കും ഓരോ ജോൺറ ഉണ്ടാവും. ഇപ്പൊ ചിലർക്ക് കോമഡി സൂട്ടാവും, ചിലർക്ക് സീരിയസ് ആയിട്ടുള്ള റോൾസ് സൂട്ടാവും. അപ്പൊ അത് കണ്ടുപിടിക്കുന്ന നല്ല ഡയറക്ടേഴ്സും നല്ല സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും.
അപ്പൊ അലിൻ ജോസിന് ഏതാണ് ഏറ്റവും സ്യൂട്ടായുള്ള ഒരു ജോണർ ഏതാണ്?
ഡാൻസ്
അല്ല, അ- അല്ലാണ്ട് ഞാൻ പറയുന്ന ഒരു നമ്മുടെ ജോർജ് സാറില്ലേ, മോഹൻലാലിന്റെ കൂടെ ജോർജ് സാർ, പഴയ ജോർജ് സാറല്ല, ആ ഒരു ഡയലോഗ് പറഞ്ഞപ്പോ എനിക്ക് അലന്റെ അഭിനയം നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. ആ ഒരു ടൈപ്പ്
ഞാൻ റീക്രിയേഷൻ
ഒരു സീരിയസ് ക്യാരക്ടർ.
റോൾസ്, ആ ടൈപ്പ് റോൾ, കുറച്ച് വില്ലനിസം, കുറച്ച് കോമഡി, രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ടൈപ്പ്
റീക്രിയേഷൻ ചെയ്തിരുന്നു ഞാൻ അതിന്റെ റീക്രിയേഷൻ ചെയ്തിരുന്നു. ആ
സൈക്കോ ആണോ?
ക്യാരക്ടേഴ്സ്
സൈക്കോ ആണോ?
സൈക്കോ സൈക്കോ
ആ ചേരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ചെറുതായിട്ട്
എനിക്കങ്ങനെ തോന്നുന്നത്, ഇല്ലേ? തോന്നുന്നില്ലേ?
എനിക്കുണ്ട്. പക്ഷെ അതിനുള്ള ടാലന്റായിട്ടുള്ള ഡയറക്ടേഴ്സ് വരണം മേക്ക് ചെയ്യാനായിട്ട്.
അല്ല, പമ്പ ഒരു ഡയറക്ടറാണല്ലോ ഇപ്പൊ. അപ്പൊ പമ്പയ്ക്ക് ഒന്ന് ട്രൈ ചെയ്തൂടെ?
ആ, അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതി റെഡിയാക്കണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും.
മൂന്നാല് സ്ക്രിപ്റ്റുകൾ മനസ്സിലുണ്ടല്ലേ?
ആ
പോസ്റ്റ്മാൻ അങ്ങനെ ഒരു പല ട്രാക്കുള്ള
ആ കൊ- കുറച്ച് എഴുതി. ഡ്രാക്കുള എൻ്റെ അല്ല.
എന്നാലും ഐഡിയാസ് പമ്പ ഒരുപാട് കഥകളുണ്ട്. ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് ഇപ്പൊ സോഫിയ ടീച്ചർ പ്രണയത്തിലാണെന്ന ഷോർട്ട് ഫിലിം ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ലൊക്കേഷനിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ ട്രൂ ലവ് എന്താണെന്നറിയാം. അപ്പൊ അത് രണ്ടും ഒരുമിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ ഈ പ്രസ് മീറ്റ് ഇതൊരു ഒരു ഗ്രാൻഡ് അല്ലേ, നല്ല രീതിയിൽ ചെയ്യണം.
പിന്നെ എല്ലാത്തിനും ഡയറക്ഷൻ പമ്പ തന്നെയാണോ?
ഏഹ് അല്ല ഡേ-
എല്ലാത്തിനും ഡയറക്ഷൻ
അല്ല
അത്
വേറെ ആൾക്കാരാണ്.
അല്ല അല്ല, എന്റെ തലയിലിട്ട് കൊല്ലും ഞാൻ.
അല്ല അതിൽ കുറച്ച് അതിൽ കുറച്ച് ഐഡിയാസ് ഉണ്ട് പുള്ളിക്കാരുടെ ഒരു ഏഹ്, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറയും അല്ലേ.
ആ ഞാൻ പറയാം.
ഞാനാണ് ഡയറക്ട് ചെയ്യുന്നത്, പക്ഷെ എന്നാലും പുള്ളിക്കാരത്തിന്റെ കയ്യിൽ നിന്നിട്ടൊക്കെ ചെയ്യാറുണ്ട്.
പ്രത്യേകിച്ച് സംഭാഷണം, ത്രെഡും കഥയൊക്കെ അലൻ തന്നെയാണ്.
ആ
അല്ലന്നെ
ഡയലോഗ്സിൽ ചെറിയ ചേഞ്ചസ് വരുത്താറുണ്ട്, അത്രേ ഉള്ളൂ.
ആ ഡയലോഗ്സിൽ
അല്ലന്നെ Aarattannan എഴുതി സംവിധാനം ചെയ്ത പടത്തിൽ നായകനായിട്ട് വിളിച്ച അലിൻ ജോസ് അഭിനയിക്കും?
ഏ ഒട്ടും പോവില്ല.
ഒട്ടും പോവില്ല.
പോണം
നല്ല സബ്ജക്റ്റ് ആണെങ്കിൽ
വിവരമുള്ള വിവരം ഏ ഞാൻ
പോണം,
ഏഹ് ഇപ്പൊ കഥ കേട്ട് നല്ല അടിപൊളി സബ്ജക്റ്റ് ആണ്, ഏഹ് നല്ല
നമ്മളെ
നല്ലതാണെങ്കിൽ ഒന്ന് പോയിക്കൂടെ?
അടിപൊളി സാധനമാണ്, നായകനായിട്ട് അഭിനയിക്കാൻ വിളിച്ചു.
ഏ പുള്ളിക്ക് അതിനുള്ള ഒരു റൈറ്റർ ആകാനോ അല്ലെങ്കിൽ ഡയറക്ടർ ആകാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പുള്ളി അത്യാവശ്യം ഒക്കെ എഴുതി കുറെ പുസ്തകങ്ങളൊക്കെ എഴുതിയ ഒരാളല്ലേ?
എനിക്ക് തോന്നണം അല്ല, കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്നവര് പോട്ടെ.
ഏഹ് അല്ല, ആ
അല്ല, ഇപ്പൊ കൊറേ കഥകള് ഉണ്ടാക്കി പറയുന്നുണ്ടല്ലോ ഇമാജിനറി ആയിട്ട്.
ആ എഴുതട്ടെ പുള്ളി, ഡെവലപ്പ് ചെയ്യട്ടെ, എന്നെ- എന്നെ ഇംപ്രസ് ചെയ്യട്ടെ പുള്ളി.
ആ ആ ഇംപ്രസ് ചെയ്ത് അഭിനയിക്കും, അ- അഭിനയിക്കും അതല്ലേ?
എന്നെ ഇംപ്രസ് എന്നെ ഇംപ്രസ് ചെയ്താൽ നോക്കാം. ആ ആ വേറെ ടാലന്റ് ആയിട്ടുള്ള ഡയറക്ടേഴ്സ് അവസരം കൊടുക്കാമല്ലോ.
ആ ആ ഓ ഓ ഓ
ഇപ്പൊ ഒന്ന് രണ്ട് സീരിയലൊക്കെ വന്നിട്ടുണ്ട് ചെയ്യാനായിട്ട്.
ആ ആ
അപ്പൊ അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവുക.
അതുപോലെ തന്നെ നമ്മുടെ വിഷ്ണു കൊച്ചിക്കാരൻ പറയണ്ടായി, അലിൻ ജോസിന്റെ ഒപ്പം ആറാട്ടന്റെ ഒപ്പം നടന്നിട്ടാണ് പുള്ളിക്ക് ഒരു ചാൻസ് പോയത്.
ആ ചാൻസ് അതെനിക്ക് പറയാനുള്ളത്, ആ, പുള്ളിക്കാരൻ ഫിലിം ഇൻഡസ്ട്രിയിൽ കയറാൻ വേണ്ടിയിട്ട് പുള്ളി ഫിലിം പഠിക്കാൻ പോയി എന്നൊക്കെയാ പറയണത്. എന്നിട്ട് പുള്ളിക്ക് ഇപ്പോ ഞങ്ങളെ കൂടെ നിൽക്കുന്ന മുന്നേ തന്നെ രണ്ട് മൂന്ന് വർഷമായിട്ട് പുള്ളി ഇപ്പോ സിനിമയുടെ കൂടെ നടക്കുന്നുണ്ട്. എന്നിട്ട് പുള്ളിക്ക് ക്യാരക്ടർ സിനിമ എന്ന് പറഞ്ഞാൽ കഥയിൽ ഒരു ആർട്ടിസ്റ്റ് വേണമെങ്കിൽ ആ ഒരു കഥയിൽ ത്രെഡ് വേണം, ഒരാളെ പ്ലേസ് പ്ലേസ് ചെയ്യാൻ പറ്റണം. അത് പറ്റണമെങ്കിൽ വിളിക്കും, ചെയ്യും. പുള്ളിക്കാരന് തയ്യൽ മിഷന് നല്ല റോള് കിട്ടിയില്ലേ?
ആ നിങ്ങളുടെ ഒപ്പം നടന്നിട്ടാണ് അത് കിട്ടാത്തത് എന്നൊക്കെ പറയണ്ടേ.
പക്ഷെ തയ്യൽ മിഷൻ ചെയ്തില്ലേ, അത് റിലീസായില്ലേ? ഇപ്പൊ എന്റെ കൂടെ നടക്കണേ കിട്ടാതാണെങ്കിൽ വേണമെങ്കിൽ തയ്യൽ മിഷനിൽ നിന്ന് ആ സീൻ കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞു പറയാൻ പറഞ്ഞു. മനസ്സിലായോ? ഇപ്പൊ ഗായത്രി സുരേഷിന്റെ ആ സിനിമയിൽ നിന്ന് ആ പൈനാപ്പിളിനെ കട്ട് ചെയ്യും എന്ന് പറയാറുണ്ട്. പക്ഷെ ആ സിനിമയിൽ അവ അവനെ ഉപയോഗിച്ച് പിന്നെ എന്റെ പേരും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നന്ദി എന്ന് പറഞ്ഞ് കാണിച്ചു എന്റെ ആറട്ടന്റെ അഭിലാഷിന്റെ ഒക്കെ പേര്. അപ്പൊ അത് സിനിമക്കാർ അത്യാവശ്യം പുതിയ ആൾക്കാർ മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ട്. കോമാളി എന്ന രീതിയിൽ ചില ആൾക്കാർ ചിത്രീകരിക്കുമ്പോഴും പല ആൾക്കാർ നല്ല രീതിയിൽ ചിത്രീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതുപോലത്തെ ഫംഗ്ഷനിൽ നമ്മൾ പോകുന്നത്.
ഓക്കെ.
ആ എന്താ പുള്ളീനെ നിർബന്ധിച്ചാണോ അഭിനയിപ്പിച്ചത്?
അതെ,
ആരെ ആർക്ക്?
തന്നെ വന്നതല്ലേ വിഷ്ണു കൊച്ചിക്ക്?
ആ തന്നെ വന്നതാ.
ഈ ആറാട്ടണ്ണനല്ലേ
ഇനി നിങ്ങൾ
അതായിരിക്കും ഡൗട്ട് വന്നത്, ഇതാരെങ്കിലും നിർബന്ധിച്ചാണോ?
ആറാട്ടണ്ണനല്ലേ എ ജെ പിന്നെക്കാളും മുമ്പ് ഈ ഫീൽഡിൽ വന്നത്.
ആ
പക്ഷെ ഈ ഇപ്പോ എ ജെ പിയുടെ ലെവല് ആറാട്ടണ്ണനേക്കാളും ഒത്തിരി മുകളിലാണ്.
ലെവല് ഒന്നുമില്ല കേട്ടോ. ഫീൽഡ് എന്ന് പറയുന്നത് നമ്മള് കണ്ടന്റ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അതിനകത്ത് ഏഹ്, പുള്ളി ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള കണ്ടന്റ് പിടിക്കുന്നില്ല അല്ലേ?
കറക്റ്റ്.
പുള്ളിക്ക് ഹോട്ട് പറ്റത്തില്ല, പിന്നെ പുള്ളിക്ക് ഏഹ്, പെണ്ണുങ്ങളോട് കൂടെയുള്ള ഡാൻസ് പറ്റത്തില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പുള്ളിക്ക് പറ്റാത്ത സംഭവങ്ങളാണ്.
അല്ല, പിന്നെ എ ജെ പിയുടെ ഒരു ഹാർഡ് വർക്ക് ഇതിന് പിന്നിൽ.
പറ്റാത്തല്ല, പുള്ളി ശ്രമിക്കുന്നില്ല. ഇതില് നമ്മള് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യണം കുറച്ച് പൈസ. പുള്ളിക്ക് പൈസ ഉണ്ടായിട്ട് പുള്ളി ഇറക്കിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. ഒരു ഇപ്പൊ പുള്ളി ചെയ്യുന്ന ഒരു ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഫീൽഡ് ഇന്ന എന്ന് പറയുന്നുണ്ട് ക്രിക്കറ്റ് കളിച്ചിട്ട്. ഞാൻ ചോദിക്കട്ടെ, ഒരു നല്ലൊരു മോഡലിനെ വെച്ചിട്ട് ഒരു ഡാൻസോ റാമ്പാക്കോ ചെയ്യട്ടെ പുള്ളി. അപ്പൊ ഇങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള സാധനം പിടിക്കുന്നത്.
അതുപോലെ അലിൻ ജോസ് ചത്താപച്ചപ്പോ ഇറങ്ങി സക്സസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കണം. അതേപോലത്തെ ഒരു സിനിമ ഒരു റൈറ്റർ അല്ലെങ്കിൽ ഒരു ഡയറക്ടർ വന്നിട്ട് അലിൻ ജോസിനോട് പറഞ്ഞാൽ ഒരു ക്യാരക്ടർ നിങ്ങളെ വെച്ച് ചെയ്യാൻ പ്ലാനിങ് ഉണ്ട്, നിങ്ങളുടെ ബോഡി ഒന്ന് ബിൽഡപ്പ് ചെയ്യണം, ആ വയറൊക്കെ ഒന്ന് കുറച്ച് സിക്സ് പാക്ക് ആക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും അതിനൊന്ന് അപ്രോച്ച് ചെയ്യുക?
കഥ കേട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ ചിലപ്പോ ബോഡി ചിലപ്പോ സെറ്റാക്കാം.
സെറ്റാക്കും, സിക്സ് പാക്ക് ആക്കും.
ഇഷ്ടപ്പെടണം, ഇഷ്ടപ്പെട്ടാ ചെയ്യും,
ഏഹ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സിക്സ് പാക്ക് ആക്കും, ബോഡിയൊക്കെ ഒന്ന് സെറ്റാക്കും.
ബോഡി സെറ്റാക്കും.
അല്ല, റെസിൽമേനിയയിൽ ആരെങ്കിലും താല്പര്യമുണ്ടോ അങ്ങനെ ബ്രോക്ക് ലെൻസ് അങ്ങനെ ആരെങ്കിലും അങ്ങനെയൊക്കെ കാണാറുണ്ടോ?
ഉം ഇപ്പൊ തൽക്കാലം അങ്ങനത്തെ സിനിമകൾ ഇപ്പൊ ചെയ്യ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, അങ്ങനെ ആരെങ്കിലും ഇഷ്ടമുണ്ടോ?
പെട്ടെന്ന്
അങ്ങനെ ആരെങ്കിലും കാണാറുണ്ടോ അങ്ങനെ ഫ്രീ ടൈമിലൊക്കെ?
അങ്ങനെ
ഈ ഡബ്ല്യു ഡബ്ല്യു പോലത്തെ ചാമ്പ്യൻ്റെ പരിപാടിയൊക്കെ ഉണ്ടോ
കാണാ ചില ഇടയ്ക്ക് റീൽസിലേക്ക് കാണാറുണ്ട്, അല്ലാണ്ട് നമ്മൾ അടുത്ത് കാണാറൊന്നുമില്ല.
അടുത്ത് കാണാറ്?